ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ മിത്രയും ആര്യനും കൂടിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. മിത്രയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, മരിച്ചിട്ടുണ്ടോ എന്നൊന്ന് അറിഞ്ഞാൽ മാത്രം മതി, എനിക്കറിയില്ല ഈ മരിച്ചോ ഇല്ലയോ എന്നൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സമാധാനമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനോട്, ആര്യനാണെ സമാധാനിപ്പിക്കുകയാണ്. ആരെങ്കിലും രക്ഷിച്ചോ ഇതൊക്കെ ഒന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. അപ്പം ആരെങ്കിലും രക്ഷിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇതിനകം പോലീസ് അന്വേഷണമോ കേസോ എന്തെങ്കിലുമൊക്കെ വരേണ്ടതായിരുന്നു. ആ വീണ് കിടക്കുന്നത് ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ട് രക്ഷിച്ചിട്ടുണ്ടാകും, നീ പേടിക്കൊന്നും വേണ്ട. ദേ പിന്നൊരു കാര്യം, നമുക്ക് തോന്നുന്ന ഭയം വെറുതെയാണ്. ഈ ഭയം അവനും ഉണ്ടാകും, അവൻ എവിടെയെങ്കിലും ദൂരെ പോയിട്ടുണ്ടാകും. അപ്പോഴേക്കും ഇല്ല, അവൻ ഒരിക്കലും രക്ഷപ്പെട്ട് ദൂരേക്ക് പോവില്ല ആര്യ. അവൻ മുറിവേറ്റുപോയ പാമ്പായിട്ട് നമ്മളെ എവിടെയെങ്കിലും വെച്ച് ആക്രമിക്കാൻ ചുറ്റിത്തിരിയുന്നുണ്ടാകും, നമ്മുടെ ഓരോ നീക്കവും അറിയുന്നുണ്ടാകും. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അവൻ നമ്മളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അവനിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത്ര നാൾ ഞാൻ തീരുമാനിച്ചിരുന്നത് അന്ന് ആ കത്തി കയ്യിൽ വെച്ചപ്പോഴും ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ഇനി തീരുമാനിക്കുകയാണ്, അവനെ കൊല്ലും ഞാൻ. ആ എന്തായാലും ഞാൻ പറഞ്ഞ ആൾക്കാർ ഓരോരുത്തർ പറയില്ലേ, നിൻ നിന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്നെ കൊന്നിട്ടേ ആവുകയുള്ളെന്ന്. ആ ഒരു രീതി തന്നെയാണ്, നിന്നെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല, നീ എൻ്റെയാണ് മിത്ര, നീ എൻ്റെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ മിത്രയെ പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിച്ച് ചേർത്തണയ്ക്കുകയാണ് കേട്ടോ. മിത്രയും പെട്ടെന്ന് അന്തം വിട്ടുപോയി. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, നീ എൻ്റെയാ. സാധാരണ പറയൂലോ ഞാൻ മരിച്ചിട്ടല്ലേ നിന്റെ ദേഹത്ത് തൊടാൻ പറ്റുള്ളൂന്ന്, അത് തന്നെയാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ അവളെ ചേർത്ത് പിടിക്കുക. ഈ ലോകത്ത് ആര്യനെ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ, അപ്പം നീ എന്തായാലും മിഥുൻ്റെ കാര്യം മറന്നേരെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഇവരുടെ ഈ വർത്താനമൊന്നും നിൽക്കാൻ പോകുന്നില്ല. മിത്രയ്ക്ക് പേടിയും ആര് സമാധാനിക്കലും, മിത്രയ്ക്ക് പേടിയും ആര് സമാധാനിക്ക സമാധാനിപ്പിക്കലും. ദേവിയാണെ കുത്തിത്തിരിപ്പും. ഇങ്ങനെ പോകും കുറേ നാൾ നമ്മുടെ എപ്പിസോഡ്. ഇത് മൗനരാഗത്തിൻ്റെ അനിയത്തിയായിട്ട് വരുമോയെന്നാണ് എനിക്കിപ്പം സംശയം. തന്നെയും പിന്നെയും തന്നെയും പിന്നെയും മിത്രയാര്യനും പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇതിനിടയ്ക്കാണ് ഗോമതിയെ ഗോമതിയുടെ അമ്മ വിളിച്ചിട്ടൊന്ന് കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ദാ ഇവിടെ ആരും അറിയാതെയാണ് വിളിക്കുന്നത്, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. അപ്പോൾ എന്താ അമ്മ ഫോണിലൂടെ പറയാൻ പറ്റുന്നതാണെങ്കിൽ എന്താ സൂചനയെങ്കിലും താ. ഇല്ല, അങ്ങനെ പറയാനായിട്ട് പറ്റില്ല, നമുക്ക് പുറത്ത് വെച്ച് കാണാം. അമ്മ ഫോൺ വിളിക്കുന്നത് രാജശ്രീ കണ്ടിരുന്നു കേട്ടോ. നൈസായിട്ട് ഗോമതിയാണ് വിളിച്ചതെന്ന് കണ്ടിരുന്നു. അങ്ങനെ രാജശ്രീ പോയി അച്യുതനോട് പറഞ്ഞു, ദേ തള്ളയാ വിളിക്കുന്നുണ്ട് ഗോമതിയെ, തള്ളയ്ക്ക് ചോറ് ഇവിടെയും കൂറ് അവിടെയാ. എന്തായാലും അച്യുതൻ നോക്കി നിൽക്കുക. അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യുക, അമ്മയ്ക്ക് ദേവമംഗലമാണ് താല്പര്യമെങ്കിൽ അങ്ങോട്ടേക്ക് പൊക്കോ. എന്താ അച്യുത നീ പറയുന്നത്? അതെ, അമ്മ എന്താ ആളെ പറ്റിക്കുകയാണോ? അമ്മ ഗോമതിയായിട്ട് ഫോണിൽ സംസാരിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, കൂറ് ദേവമംഗലത്തോടാ. ഈ വീടിൻ്റെ കാര്യത്തിൽ അമ്മ ഒരു തീരുമാനം പോലും എടുത്തിട്ടില്ല. അല്ല, അമ്മ ഞങ്ങളെയൊക്കെ മണ്ടന്മാരാക്കുവാണോ? അവൾ എൻ്റെ മോളാണ് അച്യുതാ. അല്ല, അവള് മോളല്ല എന്നും പറഞ്ഞുകൊണ്ട് അച്യുതൻ, അവള് മോളാണെങ്കിൽ അമ്മയെ ധിക്കരിച്ച് വല്ലവൻ്റെ കൂടെ ഇറങ്ങി പോവായിരുന്നോ?
അവൾ ആ ബാലനോടൊപ്പം പോയതോടുകൂടി കൂടി നമ്മളെടുത്ത തീരുമാനം അതായിരുന്നില്ലേ? അപ്പോഴേക്കും അനന്തം വന്നു. എന്താ ഇവിടെ വഴക്ക് പ്രശ്നം എന്ന് ചോദിച്ച്. ഏട്ടാ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അമ്മ ഗോമതി ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എല്ലാ കാര്യങ്ങളും അവിടെ അറിയിക്കുന്നുണ്ടെന്നാ. ദൈവമേ, ഞാൻ എൻ്റെ മോളെ ഒന്ന് വിളിച്ചു പോയി. അതിനെൻ്റെ തലയെടുക്കുവാണെങ്കിൽ എടുത്തോ. അവൾക്ക് ഈ കൃഷ്ണമംഗലത്തെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ അറിയും. നോക്കിയോ, ഞാനെന്തായാലും അവളെ ഇനി കാണുന്നില്ല, പോരെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. പമ്മി പമ്മി ഇറങ്ങുക. ആരെങ്കിലും കണ്ടാൽ ഇതെവിടെ പോവാ എങ്ങനെയാണൊക്കെ ചോദിച്ചാലോ. ഒന്നാമത് കള്ളത്തരം ചെയ്യാൻ പോകുമ്പോൾ ഗോമതിക്കാണെങ്കിൽ മറ്റാരെ അറിയിക്കാതെ തൊട്ട് ചെയ്യാൻ അറിയത്തുമില്ല. ദേവിയാണേ വന്ന് നേരെ മുന്നിൽ ചാടി, അമ്മ ഇതെങ്ങോട്ടാന്നും ചോദിച്ച്. ഞാൻ അമ്പലത്തിൽ പോവോ ഈ നേരത്തോ? അതെ, ഒരു സ്പെഷ്യൽ പൂജയുണ്ട് അവിടെ. ആ ഇന്ന് അമ്പലം അടയ്ക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ആണോ? എന്നാൽ ഞാനും വരാം. ഞാൻ കുളിച്ച് ഇപ്പം നനച്ചിങ്ങ് വന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഈ വേഷത്തിൽ തന്നെ അങ്ങ് പോകാം എന്നും പറഞ്ഞ് ആദ്യം ദേവി ഇറങ്ങി. അപ്പോഴേക്കും ഗോമതി പേടിച്ചിരണ്ടിങ്ങനെ നിൽക്കുക. അമ്മ എന്തമ്മ ആലോചിക്കുന്നേ? അതല്ല മോളെ, ഇതേ ഒരു പ്രത്യേകതരം പൂജ, ഏകാന്ത പൂജ. വീട്ടിൽ നിന്ന് ഒരാളെ പോകാൻ പാടുള്ളൂ. ഹേ, അങ്ങനെ ഒരു പൂജയുണ്ടോ? അമ്മേ, എനിക്കൊരു സംശയം. അമ്മ എന്തോ ഒളിക്കുന്നില്ലേ, എന്തോ ഒരു കള്ളത്തരവില്ലേ? പിന്നെ അമ്പലത്തിൽ പോകുന്നതിന് എന്ത് കള്ളത്തരമുള്ളേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ദേവിയെ ഒന്ന് പേടിപ്പിച്ചിട്ട് ഗോമതി പോവാ. അമ്മ പൊക്കോ, ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് ദേവി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയുടെ അമ്മയും ഗോമതിയും കൂടെയും മാറി നിന്നിങ്ങനെ സംസാരിക്കുക. അമ്മ എന്താ അമ്മ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു പേടിയായിരുന്നു, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പം ഗോമതിയുടെ അമ്മ പറഞ്ഞു, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് തോന്നി. നേരിട്ട് നാലു പേരുടെ മുന്നിൽ നിന്ന് മോളേന്നോ അമ്മേന്നോ നമുക്ക് വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അല്ല, അമ്മ എന്തിനെന്നെ കാണണമെന്ന് പറഞ്ഞത്? അതെ, വലിയൊരു രഹസ്യം നിന്നോട് വെളിപ്പെടുത്താനാണ്. ആ രഹസ്യം അച്യുതനോ ആനന്ദനോട് വെളിപ്പെടുത്തണോ നിന്നോട് വെളിപ്പെടുത്തണോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. ആദ്യം നിന്നോട് പറഞ്ഞിട്ടാകാമെന്ന് കരുതി. എന്തായാലും എൻ്റെ ഉള്ളിൽ ഇത്രയും നാളും ഞാൻ സൂക്ഷിച്ച രഹസ് രഹസ്യം, ആ രഹസ്യത്തിൻ്റെ ഭാരം ഇനി ഞാൻ നിന്നിലേക്ക് കൂടി ഇറക്കി വെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഗോമതിയുടെ അമ്മ വലിയ ഒരു ബിൽഡപ്പ് കൊടുത്തിട്ടാട്ടോ കാര്യങ്ങൾ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്കും പേടിയായി എന്താണെന്ന്. പക്ഷെ കാര്യം പറയുന്നതിന് മുൻപ് ആ വഴിക്ക് അനന്തൻ ദേ വരുന്നു. അനന്തൻ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മോളെ അനന്തൻ വരുന്നുണ്ട്, ഇപ്പം പറയണ്ട, വേണ്ടമ്മേ കാര്യം പെട്ടെന്ന് അമ്മ പറഞ്ഞിട്ട് പോ, അനന്തേട്ടൻ വരട്ടെ, അതിനിപ്പോൾ എന്താ? പക്ഷേ പറഞ്ഞില്ല കേട്ടോ. കാരണം അനന്തൻ അപ്പോഴേക്കും അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. അമ്മ എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം അമ്മ മോളെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, അത് വലിയ തെറ്റാണോ എന്ന് ഗോമതി ചോദിക്കുകയാണ്. നിന്നെ ഞങ്ങൾ പടിയര പടിയടച്ച് പിണ്ടം വെച്ചു, അമ്മയും മോളും സംസാരിക്കുന്നത് തെറ്റല്ല, പക്ഷെ നീ അമ്മയും എൻ ഞങ്ങളുടെ അമ്മയും ഞങ്ങളുടെ ശത്രുവും തമ്മിൽ സംസാരിക്കുന്നത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ വലിയ ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ ഗോമതി പറഞ്ഞു, ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ഇതിനൊക്കെ അനുഭവിക്കും, ഇതിനൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് ആനന്ദേട്ടൻ കണ്ണീര് പൊഴിക്കുന്നൊരു ദിവസം വരും, അന്ന് അന്ന് ഞാൻ മറുപടി പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി അങ്ങ് പോവാം. ആനന്ദനാണെ നല്ല ദേഷ്യത്തിൽ അമ്മയും കൊണ്ട് ആനന്ദൻ നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ ആനന്ദൻ എന്തായാലും അച്യുതനോട് കാര്യം പറയുമല്ലോ. ഇതിനിടയ്ക്ക് വീണ്ടും മിത്രയും ആര്യനും കൂടിയിട്ട് മിത്രയും ആര്യനും വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പം ആ മിത്രയ്ക്ക് ഭയങ്കര ടെൻഷൻ. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ എന്നൊരു പേടി, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മിഥുനെ കണ്ടാലോ എന്ന് പേടി. അപ്പം മിത്രേ, നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ മിത്രേ, ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം ആര്യ, നമുക്ക് മറ്റെവിടെയെങ്കിലും ചെന്ന് എങ്ങനെയെങ്കിലും ജീവിക്കാം. എൻ്റെ പൊന്നു മിത്ര, നമ്മൾ ഒളിച്ചോടി പോയാൽ എവിടെ പോയാലും രക്ഷയില്ല, നമ്മളെ അറസ്റ്റ് ചെയ്യും. ഏ അതുകൊണ്ട് വേണ്ട. എന്തായാലും നമ്മുടെ അനന്തൻ ദേഷ്യത്തോടെ വീട്ടിലേക്ക് കയറി വരികയാണ്. പിന്നെ അതാട്ടോ കാണിക്കുന്നത്, നന്ദിതേ നന്ദിതേ, അച്യുതാ, രാജശ്രീ എന്നും പറഞ്ഞു എല്ലാവരെയും വിളിക്കുക കേട്ടോ. ഈ അമ്മ ആ അവളെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഗോമതിയെ കണ്ട് പുറത്ത് വെച്ച് സംസാരിക്കുകയായിരുന്നു. നമുക്കിത് ചോദിക്കണം, ആ ഇപ്പം തന്നെ ചോദിക്കണം എന്ന് രാജശ്രീയും. നമ്മളെ മണ്ടരാക്കുന്ന പോലെയല്ലേ അമ്മ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ അവൾക്ക് ചോർത്തി കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, അമ്മയും ഗോമതിയും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ കുഴപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. മിത്രയും ആ ആര്യനും കൂടെയുള്ള കല്യാണവും അമ്മ അറിഞ്ഞിട്ടാണോന്ന് എൻ്റെ സംശയം. ആ നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. അപ്പം നന്ദിത പറഞ്ഞു, ആനന്ദേട്ടാ വേണ്ട, ആ പിന്നെ ഇന്ന് തന്നെ ചോദിക്കണം. അതെ, ഇന്ന് തന്നെ ചോദിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കണം എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ പോവാണ്. ഇങ്ങനെ ഒരു ചോദ്യം വരുമെന്ന് നമ്മുടെ ഗോമതിയുടെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അമ്മ അതും പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. അമ്മേ, അനന്തേട്ടനൊരു കാര്യം പറഞ്ഞു. അമ്മ ഗോമതിയായിട്ട് സംസാരിച്ചോ? ആ സംസാരിച്ചു. അമ്മ സംസാരിച്ചു എന്ന് എന്ത് നിസ്സാരമായിട്ട് അമ്മ പറയുന്നത്. അമ്മ ആ വീടിൻ്റെ പടി ചവിട്ടുകയോ ആ വീട്ടുകാരുമായിട്ട് മിണ്ടാൻ പാടില്ലയോ എന്ന് ഉള്ളൊരു ധാരണ ധാരണ അല്ല അല്ലായിരുന്നു അത്. പിന്നെ ധാരണ അമ്മയും മോളും തമ്മിൽ കാണുന്നതിന് ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ഗോമതിയുടെ അമ്മ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.